നമസ്കാരം. Amayizhanchanthodu അഴുക്കുചാലില് തിരുവനന്തപുരത്ത് ജോയ് എന്ന ചെറുപ്പക്കാരൻ മുങ്ങി മരിച്ചത്, ശ്വാസം മുട്ടി മരിച്ചത്, ജീർണിച്ച് മരിച്ചത് നമ്മളൊക്കെ കണ്ടതാണ് കഴിഞ്ഞ ദിവസം. അത് സംബന്ധിച്ച് സുപ്രീം കോടതി വിധിയുടെ കാര്യം പലപ്പോഴും പല വീഡിയോകളിലും ചർച്ച ചെയ്തു. 30 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണം എന്നത് നമ്മൾ കണ്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, കേരളത്തിലെ കോർപ്പറേഷൻ, അതായത് തിരുവനന്തപുരം കോർപ്പറേഷനാണ് ഈ പണം കൊടുക്കേണ്ടത്. കേവലം 120 മീറ്റർ ദൂരം മാത്രമാണ് റെയിൽവേയുടെ ഒരു ടണലായിട്ട് അല്ലെങ്കിൽ ഒരു വേസ്റ്റ് അഴുക്കുചാലായിട്ട് ഉള്ളത്. അതിലേക്ക് വരുന്ന വേസ്റ്റ് ആകട്ടെ അതിന്റെ മുകളിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവാൻ പറ്റും. അതൊക്കെ പരിശോധനയിലൂടെ വരികയും ചെയ്യും. ഇവിടെ റെയിൽവേയും അതുപോലെ കോർപ്പറേഷനും ഈ പണം ആര് കൊടുക്കണം എന്നതിനെ കുറിച്ചുള്ള ഒരു തർക്കം ഇനി ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അതായത് ഈ ജോയിക്ക് നഷ്ടപരിഹാരം, ജോയിന്റെ മാതാവിന്, വൃദ്ധമാതാവിന് ഇനി ജീവിക്കാനുള്ള ഒരു ജീവനോപാധിയായിട്ടാണ് ആ പണം വരുന്നത്. ആ പണം ആര് കൊടുക്കും എന്നതിനെ കുറിച്ച് അനിശ്ചിതത്വത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി പിറകിൽ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് മറ്റൊന്നാണ്. ഇവിടെ തൊട്ടതും പിടിച്ചതുമെല്ലാം പണം കൊടുക്കാൻ നടപ്പിലാക്കുന്ന സമയത്ത് അതിന് ഫണ്ട്, ഖജനാവിൽ ഫണ്ടില്ല എന്നറിയാമല്ലോ. അപ്പോൾ ഒരു ഫണ്ട് പിരിവാണ് ഉണ്ടാകുന്നത്. കൊടുക്കൂല എങ്കിലും പിരിക്കുകയാണ്. ഉദാഹരണത്തിന് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ പിരിക്കാൻ തീരുമാനിച്ചു. അത് 1 ലിറ്റർ പെട്രോൾ പമ്പിൽ നിന്ന് പെർ ലിറ്ററിന് 2 രൂപ വീതം പിരിക്കുന്നു. ആ 2 രൂപ പിരിച്ചിട്ട് ഏതെങ്കിലും വ്യക്തിക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തായിട്ട് നിങ്ങൾ ആർക്കെങ്കിലും അറിയോ? ഇല്ല. അതായത് ഇതുവരെ ക്ഷേമ പെൻഷൻ അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ തൊഴിലാളി ക്ഷേമനിധി എന്ന് പറഞ്ഞിട്ട് പണ്ട് ജാമ്പവാന്റെ കാലത്ത് വെച്ച വീടിനും ഇന്ന് വാങ്ങുന്നുണ്ട്. ഒരു വീട് എന്ന് പറയുന്നത്, വീട് വെക്കുമ്പോൾ അയാളെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ പൈസ അത് ചെലവഴിച്ച് നികുതി കൊടുത്ത്, പിന്നെ സാധനങ്ങൾ വാങ്ങി അതിന് നികുതി കൊടുത്ത്, കൂലി, നാട്ടിലില്ലാത്ത കൂലി കൊടുത്ത്, കാര്യം വീട് നന്നായി പണിയെടുക്കാൻ വേണ്ടിയിട്ട് കൂലിയിൽ തർക്കം ഉണ്ടാകാറില്ല. ഇല്ലെങ്കിൽ അവന്മാര് ചിലപ്പോൾ കള്ളക്കളി കളിക്കും. അത് കാണിക്കാതിരിക്കാൻ വേണ്ടി നല്ല കൂലി കൊടുത്ത് പണി തീർത്ത് പിന്നെ അതിന് കുടിയിരിക്കലിനും മറ്റുമായിട്ട് അല്ലെങ്കിൽ പാല് കാച്ചലിനും മറ്റും വലിയ സൽക്കാരം കൊടുത്ത്, പിന്നെ കൈനിറയെ പണം ഗിഫ്റ്റും വേറെയും കൊടുത്ത് ഒക്കെ, അതായത് പണിക്കാർക്ക് കൃത്യമായി കൂലി എല്ലാം കൊടുത്ത് ശാപ്പാടും കൊടുത്ത് പണിയെടുപ്പിച്ചവരാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു തൊഴിലാളി ക്ഷേമനിധിന്റെ ആവശ്യമില്ല. കാരണം അവർ പണിയെടുപ്പിച്ചവർക്ക് എല്ലാ ക്ഷേമവും അവർ കൊടുത്തു കഴിഞ്ഞു. പിന്നെ എന്തെങ്കിലും ഒരു ക്ഷേമനിധി കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അത് ഗവൺമെന്റാണ് കൊടുക്കേണ്ടത്. ഗവൺമെന്റ് കയ്യിൽ കൊടുക്കാൻ പണമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ തൊഴിലാളി ക്ഷേമനിധി പിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, എത്ര പേർക്ക് ആ ക്ഷേമനിധി കൊടുത്തു? കൊടുത്തിട്ടില്ല, കൊടുക്കണമില്ല, കൊടുക്കുന്നുള്ള പ്രതീക്ഷയുമില്ല. അങ്ങനെ പല രീതിയിൽ പണപ്പിരിവ് നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് അപേക്ഷാ ഫീസുകൾ കൂട്ടിയത്. എന്തിന് ഒരു കുടുംബ കോടതിയിൽ ഒരു കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, പണം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കേസ് കൊടുക്കണമെങ്കിൽ ഒക്കെ രജിസ്ട്രേഷൻ ഫീസായി, വലിയ രജിസ്ട്രേഷൻ ഫീസായി. ഇപ്പോൾ വാടകയ്ക്ക് കെട്ടിടം എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങൾ നടന്നു വരുന്നു. ഒരു വർഷത്തേക്കാണ് നമ്മൾ വാടക എടുക്കുന്നുണ്ടെങ്കിൽ ആ മൊത്ത വാടക കണക്ക് കൂട്ടിയിട്ട്, ഒരു വർഷത്തെ വാടക കണക്ക് കൂട്ടിയിട്ട് അതിന്റെ നിശ്ചിത ശതമാനം രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കണം എന്ന് വരെ നിയമം പാസ്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ 1000 1200 മാത്രം പരമാവധി ഫീസ് കൊടുത്തിരുന്നിടത്ത് ഇപ്പോൾ 25,000 30,000 1 ലക്ഷം വരെ വെറും വീട് വെക്കാൻ അനുമതി തരുന്നതിന്, ഒരു പെർമിഷൻ തരുന്നതിനുള്ള ഫീസായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്ന കാലം. പക്ഷെ ഇതൊക്കെ വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ലോട്ടറിയും അതുപോലെ കള്ളും, ഇത് രണ്ടും വിറ്റിട്ട്, രണ്ടും ചെലവില്ലാത്ത കേസാണ്. നല്ല രീതിയിൽ വിറ്റു, നല്ല രീതിയിൽ പണമുണ്ടാക്കുന്ന ആ പണമൊന്നും കാണുന്നില്ല. എന്നിട്ടും ഇതൊക്കെ ഉണ്ടായിട്ടുമാണ് ഈ പിരിവും പിഴിച്ചിലും മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ 30 ലക്ഷം കൊടുക്കാൻ വേണ്ടി ഇനി സർക്കാർ ഖജനാവിന്റെ അടുത്ത് നഷ്ടം കൊടുക്കുന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അടുത്തൊരു പിരിവുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി എന്താണ് ഇനി പിഴിയുക എന്നായിരിക്കും നോക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒരു പുതിയ നികുതി വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് വന്നതാണ് ഈ റൂഫിന്റെ ഷീറ്റ് ഇട്ടാലുള്ള നികുതി എന്ന് പറയുന്നത്. ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതായത് കാല് പൊന്തിച്ചിട്ട് അവർക്ക് അയലിടാനായിട്ട് ആ ഷീറ്റിട്ട ഭാഗം ഉപയോഗിക്കും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് നികുതി കൊടുക്കണം. ഇപ്പൊ ഞാൻ ഇത് സംബന്ധിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ പല എതിരഭിപ്രായങ്ങളും വന്നു. മറച്ചാലേ ഉള്ളൂ എന്നാണ്. മറച്ചാലേ ഉള്ളൂ എന്നുള്ള സംഗതിക്ക് ശരിയാണ്. പക്ഷെ കാല് മാത്രം പൊന്തിച്ചിട്ട് അവിടെ പിന്നീട് മറയ്ക്കും എന്ന് തോന്നിയാലും അവർ നികുതി ഈടാക്കുന്നുണ്ട്, അതൊക്കെ രജിസ്റ്റർ ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അത്തരത്തിൽ സകലതും പണം പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ 30 ലക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു പിഴിച്ചിൽ ഏതെങ്കിലും നിലയിലുണ്ടാകാൻ സാധ്യതയുണ്ട്. പറച്ചില് വേറെ എന്തെങ്കിലും ടാക്സ് എന്നായിരിക്കും. പക്ഷെ അവരുടെ ലക്ഷ്യം 30 ലക്ഷം കൊടുക്കൽ എന്നതായിരിക്കും. പക്ഷെ ആ 30 ലക്ഷം കൊടുക്കാൻ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പിഴിച്ചിൽ ഉടനെ തന്നെ പ്രതീക്ഷിക്കാം, അധികം വൈകാതെ എന്തെങ്കിലുമൊക്കെ ടാക്സ്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എവിടെയാണ് ഒഴിവുള്ളത് എന്നുള്ളത്. ആ മേഖലയിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു നികുതി വർധനവ് അല്ലെങ്കിൽ പുതിയ നികുതിയൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്.